ഇത് നമ്മുടെ പരിപാടി എന്തറിയോ, നിർത്തി ചൂടാനുള്ള പരിപാടിയാണ്. ചെയ്യാൻ പറ്റില്ലേ?
വയനാട്ടിലെ ദുരന്തമുഖത്ത് അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ ഒരമ്മ സന്നദ്ധത അറിയിച്ചപ്പോൾ അതിന് താഴെ വഷളത്തരം കമന്റിട്ട ഒരുവന് സമ്മാനം റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നാണ് തുടക്കം. ജോർജേട്ടൻ ഈ പോസ്റ്റിന് താഴെയിട്ട കമന്റാണ് ദേ ഈ കാണുന്നത്.
എന്താ ഉറക്കം വരുന്നു.
മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, വൈഫ് റെഡിയാണേ എന്ന പോസ്റ്റിന് താഴെ ജോർജേട്ടന്റെ കമന്റ് എനിക്ക് ആവശ്യമുണ്ടെന്നാണ്.
ജോർജ് എന്നൊരാൾ തനിക്കും പാൽ ആവശ്യമുണ്ട് എന്നൊരു കമന്റ് ഇട്ടിരുന്നു.
എല്ലാവരുടെ സന്തോഷത്തിലൂടെ നമ്മുടെ ഞമ്മന് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
ജോർജേട്ടന്റെ ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ആദ്യം ഫോൺ കോളായാണ് അദ്ദേഹത്തിന്റെ അടുത്ത് നാട്ടുകാർ സമീപിച്ചത്.
അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെന്നുള്ളൂ.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കില്ല.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ.
മാറ്റക്കേസ് ഉണ്ടാക്കിയിട്ട് വന്ന് നിക്ക പോങ്ങൻ.
ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? ആളുകൾ മുഖത്ത് നോക്കണ്ടേ?
അപ്പോ ജോർജേട്ടൻ അബദ്ധം പറ്റിയതാണെന്ന്
കഷ്ടം.
ജോർജേട്ടൻ കരുതി അതോടെ അവസാനിച്ചെന്ന്. അങ്ങനെ ജോർജേട്ടൻ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. വഴിയിൽ വെച്ച് നാട്ടുകാർ ഒരു ആദരം അർപ്പിച്ചു. സ്വാഭാവികമായിട്ട് സൽപ്രവർത്തി ചെയ്യുന്നവരെയൊക്കെ വിളിച്ച് ആദരിക്കേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണല്ലോ.
ഒന്നും ചെയ്യണ്ട, അവനൊരു രോഗിയാ.
എന്ത് രോഗി?
ഒരു ഞരമ്പ് രോഗിയാ.
ദേ ആ ഫോട്ടോ കണ്ടേ, ആദരവ് ഏറ്റുവാങ്ങിയ ജോർജേട്ടൻ നിക്കണ നിപ്പ് കണ്ട.
ഞാൻ ഇപ്പോൾ വീഡിയോ വരാനുള്ള കാരണം 2 ദിവസം മുമ്പ് തേങ്ങാക്കൊല മീഡിയ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലൊരു കമന്റ് വരികയുണ്ടായി.
ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം. ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ടങ്ങോട്ട് ഒരുക്കാൻ.
പിന്നെ ഇതായിരുന്നു ആ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇത് ഈ വയനാട് ഇഷ്യൂ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണെന്ന് മനസ്സിലാക്കാതെയാണ് ഞാൻ കമൻറ്റ് ഇട്ടത്.
ഇത് ഈ ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ കമന്റ് ബോക്സിൽ ഞാൻ സോറി പറഞ്ഞിരുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇഷ്യൂ ആയിട്ട് റിലേറ്റ് ചെയ്ത പോസ്റ്റ് അല്ല എങ്കിലും ഞാൻ അങ്ങനെ ഒരു കമന്റ് അവർ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് ഞാൻ 100% ഞാൻ തെറ്റ് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.